അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജന്മദിനാഘോഷം ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് കട്ടപ്പന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് അംബേദ്കർ അയ്യങ്കാളി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കേരളത്തിലെ നവോത്ഥാന മണ്ഡലത്തിൽ ഇത്രയേറെ പ്രവർത്തന മികവ് കാട്ടിയ ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല. കേരളത്തിലാദ്യമായി ഒരു വലിയ കാർഷിക സമരവും കേരളത്തിലാദ്യമായി പൊതു ഇടത്തിലൂടെ അവർണർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തി വില്ലുവണ്ടി യാത്ര ഉൾപ്പെടെ നടത്തി. അദ്ദേഹത്തിൻ്റെ നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മദിനമാണ് കട്ടപ്പനയിൽ നടത്തപ്പെടുന്നത്. ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ ഈ ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ പ്രശാന്ത് രാജു യോഗത്തിന് അധ്യക്ഷത വഹിക്കും. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം സന്ദേശം നൽകും. കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരിയും നഗരസഭാ കൗൺസിലറുമായ ബിനു കേശവൻ മുഖ്യപ്രഭാഷണം നടത്തും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രശാന്ത് രാജു, V S Sasi, K R Rajan, Raju A K, M K Narayanan, Rajeev Raju, Suresh Koothrappally, Babu K A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.